ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ മുന്നിലേക്ക് എയ്റോപ്ലെയിനുകളുമായിട്ട് രണ്ടുപേരും എത്തി. അങ്ങനെ സത്യയും പപ്പിയും ആ എയ്റോപ്ലെയിൻ കാണിച്ചതും ശ്യാമ പറഞ്ഞു, എന്നാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കളിച്ചു. അപ്പോഴാണ് സത്യ തന്റെ എയ്റോപ്ലെയിൻ ഓടിച്ചു തുടങ്ങിയത്. സത്യ ഓടിക്കുന്നത് കണ്ട് പപ്പിയും തന്റെ എയ്റോപ്ലെയിൻ അതിലെ ആ ലിവർ വലിച്ച് വണ്ടി ഓടിക്കാനായി ശ്രമിച്ചപ്പോൾ അതിനകത്തൊന്നും കാണുന്നില്ല. ടയർ നോക്കിയിട്ടും അത് അനങ്ങുന്ന പോലുമില്ല. എന്നാൽ സത്യ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എയ്റോപ്ലെയിൻ ഓടിച്ച് വലിയ സന്തോഷത്തിൽ അങ്ങനെ പപ്പി മുന്നിൽ സത്യ ഇരിക്കുന്നത് കണ്ടതും പപ്പി ആകെ സംശയത്തോടെ ശ്യാമയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ, ഇത് കണ്ടോ, എൻ്റെ എയ്റോപ്ലെയിൻ ഓടുന്നില്ല, സത്യയുടെ ഓടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതും ശ്യാമ അത് വാങ്ങിച്ചു നോക്കി. തന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അത് പരിശോധിച്ചതും അതില് ആ വണ്ടി ഓടാത്ത രീതിയിലുള്ള എയ്റോപ്ലെയിൻ ആണെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായി. ശ്യാമ ഉടനെ മനസ്സിൽ ചിന്തിച്ചു, സത്യാമ്മ ഈ കളിപ്പാട്ടത്തിൽ പോലും വേർതിരിവ് കാണിച്ചല്ലോ എന്ന് ആകെ വേദനയോടെ ശ്യാമ ഓർത്തു. ഉടനെ ശ്യാമയുടെ ആ ഒരു ധാരണ അങ്ങനെ വീണ്ടും മനസ്സിൽ ഉറച്ചു പോയതുകൊണ്ട് സത്യയുടെ ആ എയ്റോപ്ലെയിൻ കണ്ടിട്ട് പപ്പി വീണ്ടും പറഞ്ഞു, നോക്കമ്മേ, സത്യയുടെ എയ്റോപ്ലെയിൻ ഓടുന്നുണ്ടല്ലോ, ചക്രവും ഓടുന്നുണ്ട്, എന്റേതെന്താ ഓടാത്തത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, സാരയില്ല, ഇതേ തൽക്കാലം മാറ്റി വെച്ചേക്ക്, അച്ഛൻ വരുമ്പോ വേറെ എയ്റോപ്ലെയിൻ വാങ്ങിച്ചു തരാനായിട്ട് പറയാം എന്ന് ശ്യാമ പപ്പിയോട് പറഞ്ഞു. എന്നിട്ട് ആ എയ്റോപ്ലെയിൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ടതും പുറത്തേക്ക് ശ്യാമ അത് വലിച്ചെറിഞ്ഞത് കണ്ട് സത്യയുടെ പപ്പിയും ആകെ വിഷമത്തോടെ നോക്കി. ഉടനെ സത്യ വേഗം എഴുന്നേറ്റിട്ട് പപ്പിയോട് പറഞ്ഞു, പപ്പി അത് പോയെങ്കിൽ വേണ്ട, നമുക്ക് ഈ എയ്റോപ്ലെയിൻ ഓടിച്ച് കളിക്കാം എന്ന് പറഞ്ഞപ്പോ സത്യയുടെ അടുത്തേക്ക് പോകാനായി പപ്പി ഒരുങ്ങി. അപ്പോഴേക്കും പപ്പിയെ ശ്യാമ അവിടെ പിടിച്ചു നിർത്തി. വേണ്ട സത്യ, സത്യ അതുകൊണ്ടേ കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ശ്യാമ ചിന്തിച്ചു, അങ്ങനെ എൻ്റെ മോള് മറ്റാരുടെയും കൂടെ അങ്ങനെ കളിക്കണ്ട, മറ്റാരുടെ ഔദാര്യത്തിൽ കളിക്കണ്ട എന്ന് മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് സത്യയോട് ശ്യാമ പറഞ്ഞു, സത്യയെ നീ പോയി കളിച്ചോ. അപ്പോഴേക്കും സത്യ അതുമായി പോകാൻ തുടങ്ങുമ്പോഴേക്കും നിക്ക് എന്ന് പറഞ്ഞ് ശ്യാമ ആ നിലത്ത് കിടന്ന രണ്ടുപേരുടെയും ചോക്ലേറ്റ്സുകൾ രണ്ടും കയ്യിലെടുത്തിട്ട് അത് സത്യയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ആ ബാഗും കൂടി കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ദാ ഇതെല്ലാം കൊണ്ടുപോയിക്കോ, ഇനി പപ്പിയോ കളിക്കാനായിട്ട് വരണ്ട, സത്യ പൊക്കോ, സത്യ പോ തന്നെ പോയി കളിച്ചു എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് സത്യയെ ബലമായി ശ്യാമ പുറത്തേക്ക് ഇറക്കി വിട്ടു. സത്യ അതെല്ലാമായി പുറത്തിറങ്ങിയെന്നതും ആകെ വിഷമത്തോടെ ആ കുഞ്ഞ് പപ്പിയെ നോക്കി നിൽക്കുമ്പോൾ സത്യ അവിടെ നിന്ന് നോക്കുന്നത് കണ്ട് ശ്യാമ ദേഷ്യപ്പെട്ടു. എന്താ സത്യ നോക്കി നിൽക്കുന്നത്, നിന്നോട് പൊയ്ക്കോളാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു സത്യ ആകെ വിഷമത്തോടെ പോയി. അപ്പോഴാണ് പപ്പി പറഞ്ഞത്, അമ്മേ എനിക്ക് ചോക്ലേറ്റ് വേണം. ഉടനെ ശ്യാമ ദേഷ്യപ്പെട്ടു. ദേ പപ്പി, ഞാൻ പറഞ്ഞത് നീ മനസ്സിലാക്കിക്കോ, ഇല്ലെങ്കിൽ ഞാൻ നല്ല അടി വെച്ച് തരുവേ എന്ന് പറഞ്ഞ് പപ്പിയെ ചേർത്ത് പിടിച്ച് ശ്യാമ സമാധാനിപ്പിക്കുമ്പോൾ സത്യ തന്റെ കയ്യിലെ ചോക്ലേറ്റും ആ എയ്റോപ്ലെയിനുമൊക്കെയായി ആകെ വിഷമത്തോടെ അവിടെ മാറി നിന്നു. അപ്പോഴാണ് സത്യഭാമ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി തന്റെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് പറയാൻ തുടങ്ങിയത്. രാഘവേട്ട, ഞാനൊരു കാര്യം ചെയ്തു. രാഘവേട്ടനോട് ചോദിച്ചാൽ രാഘവേട്ടൻ അത് സമ്മതിക്കില്ല. അതുകൊണ്ടാണ് രാഘവേട്ടനോട് ചോദിക്കാതെ തന്നെ ഞാനത് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, എന്താ ശ്യാമ, എന്താ സത്യേ, നീ വേറെന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചോ എന്ന് ചോദിച്ചിട്ടും, ഇല്ല രാഘവേട്ട, പഴയതുപോലെ ഞാൻ മണ്ടത്തരമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, നമ്മുടെ ഈ വീടിന്റെ ആധാരം ഞാൻ ബാങ്കിൽ കൊണ്ടുപോയി പണയപ്പെടുത്തിയിട്ട് കുറച്ച് പണം വാങ്ങിച്ചു. ഇനി നമ്മൾ ആ പഴയ ബിസിനസ് തുടങ്ങാൻ പോവാ. 10 കൊടുത്ത് 100 ഇരട്ടിപ്പിക്കുന്ന ആ പഴയ ബിസിനസ്, നമ്മുടെ പലിശയ്ക്ക് പണം കൊടുപ്പ്, അതാണ് ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സത്യഭാമയുടെയും മകൻ വിഷ്ണുവിന്റെയും രണ്ടാം വരവ് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട രാഘവൻ നായരാകെ ഞെട്ടി. ഭാമേ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, എന്താ രാഘവേട്ടാ, ഇത് നല്ല തീരുമാനമല്ലേ എന്ന് ചോദിച്ചതും, കൊള്ളാം, നിന്റെ തീരുമാനം കൊള്ളാം, പക്ഷെ ഒന്ന് നീ ഓർത്തോ ഭാമേ, വിഷ്ണു ആ പഴയ വിഷ്ണു അല്ല, അവന്റെ ഭാര്യ ഈ ജില്ല ഭരിക്കുന്ന കളക്ടറാണ്, അത് മറക്കണ്ട. വിഷ്ണു ഇപ്പോ നല്ലൊരു കുടുംബവുമായിട്ട് ജീവിക്കുകയാണ്, ഭാര്യയും മക്കളുമായിട്ട് നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കുന്നു. അങ്ങനെയുള്ള അവനെ നീ വീണ്ടും ആ പഴയ വാടക ഗുണ്ടയെ പോലെ പഴയ മാടമ്പിയാക്കി മാറ്റാനാണോ ഭാമ നീ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, എന്റെ മകനും ഞാനും ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യം അത് ഞങ്ങൾ വീണ്ടും തിരികെ പിടിക്കും എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ആദ്യം വിഷ്ണുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്ക്, നിന്റെ മകനോട് ഇതിനെക്കുറിച്ച് ചോദിക്ക്, അവന് സമ്മതമാണെങ്കിൽ മാത്രം നീ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മതിയെന്ന് സത്യഭാമയോട് രാഘവൻ നായർ അറിയിക്കുമ്പോ ആ വാക്കുകൾ കേട്ട് സത്യഭാമ ആകെ സംശയത്തോടെ ഇരുന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ആദ്യം അവനോട് ഈ കാര്യത്തിലുള്ള തീരുമാനം എന്താണെന്ന് ചോദിക്ക്, അതിനുശേഷം മതി ഇതുപോലെയുള്ള മനക്കോട്ട കെട്ടലും സ്വപ്നം കാണലും ഒക്കെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പോഴാണ് വിഷ്ണു കമലിന്റെ മുന്നിലേക്ക് എത്തിയത്. ആ എടാ, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നെന്ന് പറഞ്ഞപ്പോ, ഓ ആശാനെ, ആശാനിപ്പോ വന്നതേ ഉള്ളോ, എന്തായി ലെറ്റർ കൊടുത്തിട്ട് എന്ന് ചോദിച്ചപ്പോ, ലെറ്റർ കൊടുത്തു, നിന്റെ ആ ബുദ്ധിയെ അത് കൃത്യമായ ഫലം കാണുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലം പറഞ്ഞു, എനിക്കറിയായിരുന്നു ആശാനെ, പ്രണയമല്ലേ, അത് ഫലം കാണാതിരിക്കുവോ? ഈ പ്രണയത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നാണ് എൻ്റെ ആശാനെ. ആ എന്റേത് മാത്രമാണ് അത് ഫലിക്കാതെ പോയതെന്ന് കമലിനാകെ വിഷമത്തോടെ ഇങ്ങനെ ചിന്തിക്കുമ്പോ വിഷ്ണു ചോദിച്ചു, എന്താടാ നീ എന്താ ആലോചിച്ചത്? ആ അതൊക്കെ പോട്ടെ ആശാനെ, എന്തായി ആശാൻ അത് പറ എന്ന് പറഞ്ഞതും, ദാ എനിക്ക് മറുപടിയും കിട്ടി, ദാ ഇത് നീ നോക്ക് എന്ന് പറഞ്ഞതും കമലം വേഗം ആഹാ കൊള്ളാലോ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് കമലൻ ആ ലെറ്റർ എടുത്ത് നോക്കി. അതിലെ ഇംഗ്ലീഷ് കണ്ടതും കമലിനാകെ ഞെട്ടലോട് ചോദിച്ചു, ഇതെന്താ ആശാനെ ഇംഗ്ലീഷാ, ആശാനത് വായിക്കണമെന്ന് വെച്ചാണോ എഴുത്തിയമ്മ തന്നതെന്ന് ചോദിച്ചപ്പം, എടാ കമല, നീ അത് കൊടുത്തതും എന്റെ പണിയങ്ങ് പോയി എന്ന് പറഞ്ഞു. ആ ലെറ്റർ അങ്ങ് കൈ ചെന്നതും എന്റെ പണിയങ്ങ് പോയി എന്ന് പറഞ്ഞപ്പോ കമലൻ ചോദിച്ചു, അപ്പൊ ആശാനെ എന്റെയോ? നിന്റെ പണി എന്റേത് പോകുമ്പോ നിന്റേതും പോവല്ലോ എന്നായി വിഷ്ണുവിന്റെ ചോദ്യം. അപ്പോഴേക്കും കമലിനാകെ വേദനയോടെ വന്നു, എടാ ആ രാമേട്ടനുണ്ടല്ലോ, പുള്ളി ലീവ് കഴിഞ്ഞ് തിരിച്ചു വന്നു, അതുകൊണ്ട് എന്റെ ജോലി അങ്ങ് മാറി എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ വിഷമത്തോടെ ആ ലെറ്റർ കവറിലേക്ക് എടുത്ത് വെക്കുമ്പോ കമലൻ വേഗം ആകെ സങ്കടത്തോടെ ഓട്ടോയുടെ കീ ഊരിയെടുത്തിട്ട് ആ കീ വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊണ്ട് ഏൽപ്പിച്ചു. ആശാനെ ദാ ഇത് ഓട്ടോശ്രീയുടെ കീയാ, ആശാൻ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് ആശാന്റെ ഓട്ടോശ്രീ ഇതാ തിരിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിലേക്ക് കമലൻ അതങ്ങ് ഏൽപ്പിച്ചു. അത് കണ്ടതും വിഷ്ണു ആകെ സംശയത്തോടെ ചോദിച്ചു, ഇനിയിപ്പോ നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ചതും, ആശാനെ എനിക്ക് എന്ത് ജോലിയും ചെയ്യാനുള്ള എനിക്കറിയാവല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് എന്ത് ജോലി വേണമെങ്കിലും കണ്ടെത്താൻ പറ്റും. പക്ഷെ ആശാൻ അങ്ങനെയല്ലല്ലോ, ആശാനൊരു ജോലി വേണ്ടേ, അതുകൊണ്ട് സാരയില്ല ആശാനെ എന്ന് പറഞ്ഞ് കമലൻ വേഗം ഓട്ടോശ്രീയുടെ അടുത്തേക്ക് ചെന്നു. ഓട്ടോശ്രീയെ ഒന്നുകൂടി അങ്ങ് തൊട്ടു നോക്കിയിട്ട് കമൽ അങ്ങനെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു അരികിലേക്ക് ചെന്നു. എടാ നിനക്ക് സങ്കടം ഉണ്ടോടാ എന്ന് ചോദിച്ചതും പിന്നെ ഇല്ലാതെ വരുമോ ആശാനെ, വേറൊന്നുമല്ല, ഞാൻ എല്ലാ ദിവസവും അവളെ കുളിപ്പിക്കും, എന്നിട്ട് അമ്പലത്തിന് മുന്നിൽ കൊണ്ടുപോയി തൊഴിയിക്കും, ചന്ദനം തൊടിയിക്കും. ആ അത് സാരയില്ല, അങ്ങനെ ഒരു വിഷമം എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിലേ പൊന്നുമോനെ ആ വിഷമം അതങ്ങ് മാറ്റിയേക്ക്, ദാ ഇത് നീ തന്നെ അങ്ങ് വെച്ചോ. എടാ നിന്റെ ഈ സങ്കടം കണ്ടിട്ടാവും ഓട്ടോശ്രീക്കും ചെറിയൊരു സങ്കടം ഉള്ളതുപോലെ, അതുകൊണ്ട് നീ തന്നെ ഓട്ടോശ്രീയെ നയിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലൻ ചോദിച്ചു, അല്ല ആശാനെ, ആശാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പം ആ അതൊക്കെ അങ്ങനെ നടന്നു പോയിക്കോളും, അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നീ ആ ലെറ്റർ കൊടുത്തതിന്റെ കഥയൊന്നും പറഞ്ഞില്ലല്ലോടാ എന്ന് ചോദിച്ചപ്പം ഓ അത് പറയണോ ആശാനെ എന്ന് ചോദിച്ചതും പിന്നെ പറയണ്ടേടാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കമലിനന്ന് ഈ അവിടെ നിന്നുണ്ടായിരുന്ന ജയശ്രീക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് ശേഷം ജയശ്രീ കമലിനെ കാണണമെന്ന് പറഞ്ഞു വിളിച്ചു. കമലൻ എന്തിനായിരിക്കും എന്ന് ആലോചിച്ച് തന്റെ ഓട്ടോയുമായി വേഗം ജയശ്രീയുടെ വീട്ടിലേക്ക് എത്തി. അവിടേക്ക് വന്നതും ജയശ്രീ വാതിക്കൽ തന്നെ കാത്തു നിൽക്കുകയായിരുന്നു. കമലിന് ഇറങ്ങിയത് എന്തിനാ കാണണമെന്ന് പറഞ്ഞത്, അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചതും കമലേട്ടൻ്റെ അകത്തേക്ക് വാ, ഞാൻ പറയാം, അവിടെ എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞതും അല്ല ഏടത്തിയമ്മയും ആശാനും വന്നിട്ട് പോരെ, അല്ലേ അതിനുശേഷം പോരെ, ഈ വണ്ടി ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് സാരയില്ല, ഇപ്പൊ തന്നെ പോകാം എന്ന് ചോദിച്ചതും അകത്തെ അച്ഛനും അമ്മാവനും അമ്മയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അല്ല എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല, വേഗം തന്നെ പോകാവുന്നേ എന്ന് പറഞ്ഞു ജയശ്രീ കമലിനെ വിളിച്ചോണ്ട് പോന്നു. അപ്പോഴേക്കും അവിടെ ബലരാമനും അവിടുത്തെ വിവരങ്ങൾ അറിയാനായി ബലരാമനും ഒപ്പം ബലരാമന്റെ സുഹൃത്തും കൂടെ ഭാര്യയും കൂടി നിന്നു. അവരെല്ലാവരും പ്രതീക്ഷയോടെ കാത്തു നിൽക്കുമ്പോൾ ജയശ്രീ അവിടേക്ക് വന്ന് അവരോരുത്തരെ പരിചയപ്പെടുത്തി. ഇതെന്റെ അച്ഛനും അമ്മയും, ഇത് പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഇങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് എൻ്റെ അമ്മാവന്റെ തന്നെ തീരുമാനമാവട്ടെ എന്ന് കരുതി, ഇനിയും പിഴയ്ക്കാൻ പാടില്ലല്ലോ അതുകൊണ്ട് എന്ന് പറഞ്ഞു. ഉടനെ കമലിന് കൊടുത്ത ആ ലെറ്റർ വായിക്കാനായി ജയശ്രീയോട് പറഞ്ഞു. അല്ല മോളെ, നീ എന്തായാലും ആ ലെറ്റർ അങ്ങ് വായിക്ക്, അതിൽ കുറെ വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, അത് നടപ്പിലാക്കോ ഇല്ലയോ എന്ന് നമുക്കറിയണല്ലോ, അല്ലാതെ പിന്നീട് അതൊക്കെ ഇവരങ്ങ് മറന്നുപോയാലോ എന്ന് ചോദിച്ചതും വേഗം തന്നെ ജയശ്രീ തന്റെ കയ്യിലിരുന്ന ആ ലെറ്റർ പുറത്തേക്കെടുത്തു. അതെ, ഇത് ഈ കമലൻ ചേട്ടൻ എനിക്ക് തന്ന ലെറ്ററാ ഇത് എന്ന് പറഞ്ഞതും കമലിനാകെ വേർക്കാൻ തുടങ്ങി. എന്റെ ഈശ്വര, ആകെ നാണം കെടുവല്ലോ എന്ന് പറഞ്ഞ് കമലൻ പോകാൻ തുടങ്ങുമ്പോഴേക്കും ജയശ്രീ പറഞ്ഞു, അതെ പോകാൻ വരട്ടെ, അവിടെ നിൽക്ക്, ഞാൻ വായിച്ചതിന് ശേഷം പോയാൽ മതി. അപ്പോഴേക്കും കമലനാകെ നിന്ന് വിയർക്കാൻ തുടങ്ങി. അതെ, ഇതിനകത്ത് കുറെ വാഗ്ദാനങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഉടനെ കമലിനെ എഴുതിയ ആ ലവ് ലെറ്റർ വായിച്ചു തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക്, എൻ്റെ സുന്ദരി കുട്ടിക്കെന്നൊക്കെ പറഞ്ഞപ്പം ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും, മോള് ബാക്കി വായിക്കുക എന്ന് അമ്മാവൻ പറഞ്ഞു. പിന്നീട് കമലൻ എഴുതിയ കാര്യങ്ങളൊക്കെ ജയശ്രീ പറഞ്ഞു. അതെ, ഇനി ഇത് ഇവിടെ കുറെ വാഗ്ദാനങ്ങളൊക്കെയാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു കമലിന് അങ്ങനെ പറയാൻ തുടങ്ങിയതും കമലിന്റെ ഫോൺ അങ്ങോട്ട് ബെല്ലടിക്കാൻ തുടങ്ങി. ഉടനെ കമൽ കോൾ എടുത്തിട്ട് ദാ ഇപ്പൊ എത്താം, എനിക്കൊരു അർജന്റ് കോളാണേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കമലൻ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ ജയശ്രീ പറഞ്ഞു, ആ പോകാൻ വരട്ടെ കമലേട്ടാ, ഇതൊന്ന് വായിച്ചിട്ടാട്ടെ എന്ന് പറഞ്ഞു. അത് സാരമില്ല, ഞാനേ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് കമലം വീണ്ടും അയാൾ വിളിക്കുന്നത് കണ്ട് ദേ 2 തവണ അറ്റാക്ക് വന്ന ആളാ, ഇനി പ്രശ്നത്തിലാവണ്ടല്ലോ എന്ന് പറഞ്ഞ് കമലം വേഗം ഓട്ടോ എടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ജയശ്രീ പിന്നാലെ വാതിക്കലേക്ക് വരുമ്പോ അവിടെ നിന്ന് അമ്മാവൻ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ ഈ മോഹന വാഗ്ദാനങ്ങളൊക്കെ ഓർമ്മ കാണുവോ? വാ, കാറും വലിയ ബംഗ്ലാവ് പോലത്തെ വീടും അതൊക്കെ സത്യമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ കമലൻ ആ ലെറ്ററിൽ എഴുതിയ ഓരോ വരികളും ജയശ്രീ ആലോചിച്ചു. നമുക്ക് വലിയൊരു വീട് വാങ്ങിക്കണം, ഒരു കാറ് വാങ്ങിക്കണം, പിന്നെ നമുക്ക് വലിയ സന്തോഷത്തോടെ നല്ലൊരു ജീവിതം നയിക്കണം, എൻ്റെ ജീവിതം മുഴുവൻ നിനക്കും നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കും വേണ്ടിയുള്ളതാ എന്നൊക്കെ കമൽ എഴുതിയിരിക്കുന്നത് ജയശ്രീ വായിക്കുന്നു. അതിനുശേഷം ജീവനും കൊണ്ട് ഓടിപ്പോന്ന കമലിന്റെ അവസ്ഥ ഓർത്ത് വിഷ്ണു ഭയങ്കര ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഇത് നേരത്തെ എന്നോട് പറഞ്ഞെങ്കിലേ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെന്ന് നിൽക്കില്ലായിരുന്നു. അല്ലെങ്കിലും പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നാ ശരി പോട്ടെടാ എന്ന് പറഞ്ഞ് കമലിനോട് യാത്ര പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ശ്യാമ ആ എയ്റോപ്ലെയിനുമായിട്ട് നേരെ രോഹിത്തിനരികിലേക്ക് എത്തിയത്. രോഹിത് മൊബൈലിൽ ഓരോ റീൽസ് കണ്ടങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ ബാൽക്കണിയിലിരിക്കുന്ന രോഹിത്തിന്റെ നേരെ ആ എയ്റോപ്ലെയിൻ വലിച്ചെറിഞ്ഞു ശ്യാമ. ഇത് കണ്ടതും രോഹിത് ചോദിച്ചു, ഹാ ഇതെന്ത് പണിയാ ശ്യാമ നീ കാണിക്കുന്നത്? ഇത് പപ്പിമോളുടെ എയ്റോപ്ലെയിൻ അല്ലേ? ഇതവർ കളിച്ചോണ്ട് നടക്കുന്നത് കണ്ടായിരുന്നല്ലോ, സത്യയൊക്കെ ഇത് കളിച്ചോണ്ട് നടക്കുന്നത് ഞാൻ കണ്ടാണല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യ ഓടിച്ചോണ്ട് നടക്കുന്നത് കണ്ടു കാണും, കാരണം സത്യയുടെ എയ്റോപ്ലെയിൻ ഓടും, പക്ഷേ പപ്പിമോൾക്ക് വേണ്ടി വാങ്ങിയ ഈ എയ്റോപ്ലെയിൻ ഓടില്ല, അതാണ് പ്രത്യേകത. അത് കേട്ട ഉടനെ രോഹിത് ചോദിച്ചു, ശ്യാമ എന്താ നീ പറയുന്നത്? അതെ, സത്യാമ്മ ഈ എയ്റോപ്ലെയിൻ വാങ്ങിക്കുന്ന കാര്യത്തിൽ പോലും വേർതിരിവ് കാണിച്ചിരിക്കുക. സത്യത്തിൽ രോഹിത്തെ, നിങ്ങൾ എന്തിനാണ് ഈ വീട് തിരികെ പിടിച്ചത്? ഈ വീട് നമ്മൾ അവരുടെ എല്ലാവരുടെയും അടി ഇടിയൊക്കെ വാങ്ങിച്ചു കൂട്ടി ജീവൻ പണയപ്പെടുത്തി നമ്മൾ ഈ വീട് തിരിച്ചു പിടിച്ചു. എന്നിട്ടോ ഇത് അച്ഛനും സത്യാമ്മയ്ക്കും വേണ്ടി തിരിച്ചെഴുതി കൊടുത്തു. എന്തിനാ രോഹിത്തെ അവര് സുഖമായി ഇവിടെ ജീവിക്കാനായിട്ട്? എന്നിട്ടിപ്പോ ഇവിടെ ആരാ ജീവിക്കുന്നത്? രോഹിത്തെ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് കളക്ടറേറ്റിൽ ജോലിയില്ല, രോഹിത്തിനാണെങ്കിൽ ഈ വീട്ടിൽ തന്നെ രോഹിത് ഇരിപ്പുവാണ്, രോഹിത്തിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എന്നാൽ വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചി അങ്ങനെയല്ല, ഒരാൾ കളക്ടർ, ഒരാൾ കളക്ടറുടെ വണ്ടി ഓടിക്കുന്ന ആള്. അതൊക്കെ വെച്ച് നോക്കുമ്പോ അവരുടെ മക്കൾക്കാണ് അല്ലെങ്കിൽ അവരുടെ മകൾക്കാണ് കൂടുതൽ പ്രാധാന്യവും കൂടുതൽ സൗകര്യങ്ങളും കൊടുക്കുക. മനസ്സിലായോ? അത് രോഹിത് എന്താ തിരിച്ചറിയാത്തെന്ന് ചോദിച്ച് ശ്യാമ ബഹളം വെച്ചതും രോഹിത് പറഞ്ഞു, ശ്യാമ നീ എന്തൊക്കെയാ പറയുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നവർ സത്യാമ്മയും അച്ഛനും അല്ലാതെ പിന്നെയുള്ളത് നിന്റെ കുഞ്ഞേച്ചിയും വിഷ്ണു ബ്രോയുമാണ്, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, എന്റെ രോഹിത്തെ, ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന അപമാനം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല, ഞാനും നമ്മുടെ മോളും. അതുകൊണ്ട് ഇതിങ്ങനെ സഹിക്കാൻ വയ്യ രോഹിത്തെ, മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിയേ തീരൂ. ഇവരാരും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കുമായിരുന്നു രോഹിത്തെ? എന്നെയും മോളെയും രോഹിത് എവിടെയായിരുന്നു പാർപ്പിക്കുക? അതുകൊണ്ട് രോഹിത് എന്തേലും പോംവഴി കാണണം എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, എന്റെ ശ്യാമേ, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒരു കാര്യം നീ തിരിച്ചറിയണം, ഞാൻ എവിടുന്ന് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വഴി റെഡിയാക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് ഒരു 2 മാസത്തിനുള്ളിൽ റെഡിയാവും. ദുബായിലേക്ക് പോകാനുള്ള എന്റെ വിസ 2 മാസത്തിനുള്ളിൽ ഓക്കെ ആയി കിട്ടും. അതുകൊണ്ട് നീ അതുവരെ ഒന്ന് ശ്രമിച്ചേ പറ്റൂ എന്ന് പറഞ്ഞതും ശ്യാമ ചോദിച്ചു, 2 മാസോ? പറ്റില്ല രോഹിത്തെ, അതുവരെ എനിക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ശ്യാമേ കഴിയണം, നിനക്ക് അതിന് സാധിക്കണം. കാരണം ഞാനും കുറേയേറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് സത്യാമ്മയോടും അങ്ങനെ എല്ലാവരോടും. അതുകൊണ്ട് തന്നെ ആ തെറ്റുകൾക്കൊക്കെ ഉള്ള ഒരു പ്രായശ്ചിത്തമാണെന്ന് നീ കരുതിയാൽ മതി നമ്മളിപ്പോൾ ഈ വീട്ടിൽ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ട് ഈ 2 മാസക്കാലം ഞാൻ അവരോടും എല്ലാവരോടും ചെയ്തു പോയ ദ്രോഹത്തിനുള്ള ഒരു പ്രായശ്ചിത്തം എന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് നീ അതിന് തയ്യാറായേ തീരൂ എന്ന് പറഞ്ഞ് ശ്യാമയുടെ അരികിൽ നിന്ന് രോഹിത് എഴുന്നേറ്റ് പോകുമ്പോൾ ശ്യാമ വീണ്ടും രോഹിത്തെ എന്ന് വിളിച്ചിട്ടും അത് കേൾക്കാൻ നിൽക്കാതെ തന്റെ തീരുമാനം അറിയിച്ചതിന്റെ ആ ഒരു നിലപാടിൽ അവിടെ നിന്ന് രോഹിത് പോകുന്നു. ശ്യാമ ആകെ വേദനയോടെ അവിടെ നോക്കി നിൽക്കുന്നു.